ഹലോ, നമസ്കാരം. എല്ലാവർക്കും innathe swarnavila അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം.
ഇന്ന് 2025 ഫെബ്രുവരി മാസം 11-ാം തീയതി ചൊവ്വാഴ്ച. കേരളത്തിലെ സ്വർണ്ണ വ്യാപാര സംഘടനകൾ ഇന്ന് സ്വർണ്ണവില കുറച്ചിരിക്കുകയാണ്. ഇപ്പോൾ 1 ഗ്രാം സ്വർണം 50 രൂപയും ഒരു പവന് 400 രൂപയുമാണ് കുറവ് രേഖപ്പെടുത്തിയത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. ഉച്ചയ്ക്ക് ശേഷം കേരളത്തിലെ സ്വർണ്ണവില 1 ഗ്രാം 8010 രൂപ, ഒരു പവൻ 64,080 രൂപ. 24 ക്യാരറ്റ് സ്വർണ്ണവില 1 ഗ്രാം 8738 രൂപ, ഒരു പവൻ 69,905 രൂപ. 18 ക്യാരറ്റ് സ്വർണ്ണവില 1 ഗ്രാം 6553 രൂപ, ഒരു പവൻ 52,429 രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളിവില 1 ഗ്രാം 106 രൂപ, ഒരു കിലോ 1,06,000 രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് 2920 US dollar. എല്ലാ ദിവസവും മാറിവരുന്ന സ്വർണ്ണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.